അപ്പോൾ കുറേ പേർക്കുള്ള പ്രശ്നമാണ് കുടവയറ്. കുടവയർ നല്ല രീതിയിൽ കുടവയറ് ചാടിയിട്ടുണ്ടാവും. ഇവിടുന്ന് അരക്കെട്ട് മുതൽ ഇങ്ങനെ ചാടിയിട്ടുണ്ടാവും. എനിക്കിതുപോലെ നല്ല രീതിയിൽ കുടവയറുണ്ടാവും. ആ കുടവയറൊക്കെ ചെയ്ത് കളഞ്ഞൊരു വർക്കൗട്ടും 5 രീതി വർക്കൗട്ടും അതിൻ്റെ ഒരു ഫുഡിൻ്റെ രീതിയിൽ ഒരു ഡയറ്റും ഞങ്ങൾ പറഞ്ഞുതരാം. സെറ്റ് സാധനമാണ് കാണിച്ചത്. ഫസ്റ്റ് എക്സസൈസാണ്, സിമ്പിൾ എക്സസൈസാണ്. ഗ്രൗണ്ട് സെക്ഷനാണ്. വീട്ടിൽ നമുക്ക് ചെയ്യാം, അതുപോലെ ജിമ്മിൽ ചെയ്യാം, എല്ലാ രീതിയിൽ ചെയ്യാനൊരു എക്സസൈസാണ് കാണിച്ചു തരാം. ഫസ്റ്റ് എക്സസൈസ് പറഞ്ഞാൽ നിൽക്കുക, കൈ രണ്ട് മുകളിലോട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് മുട്ട് വളയാതെ ഇങ്ങനെ നിൽക്കുക, നേരെ മുകളിലേക്ക്. 1 2 3. ഇത് 20-ൻ്റെ 5 സെറ്റ് ചെയ്യുക, 5 സെറ്റ് കേട്ടോ. അടുത്ത് രണ്ടാമത് കൈ രണ്ട് ഇങ്ങനെ സ്റ്റഡി ആയി പിടിക്കുക, കാലെടുക്കണം കേട്ടോ. 1 2 3 4. ഇത് 20-ൻ്റെ 4 റൗണ്ട് കേട്ടോ. എക്സസൈസ് നോക്കുക, കൈ രണ്ടിങ്ങനെ മടക്കി വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വലത് കൈയിൻ്റെ മുട്ടും ഇടത് കാലിൻ്റെ മുട്ടും ടച്ച് ചെയ്യുക. എന്നിട്ട് ഇടത് കൈയിൻ്റെ മുട്ടും വലത് കാലിൻ്റെ മുട്ടും ടച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ 20-ൻ്റെ 4 റൗണ്ട്. ഈ പറഞ്ഞാൽ കൈ നീട്ടി പിടിക്കുക കണ്ടോ, മടക്കി വയ്ക്കുക കണ്ടോ. എന്നിട്ട് ഈ കാലിൻ്റെ മുട്ട്, വലത് കാലിൻ്റെ മുട്ട് വലത് കാലിന് അങ്ങനെ മുട്ടിക്കുക കണ്ടോ. കൈ ഒരിക്കലും താഴാൻ പാടില്ല, കാലിൻ്റെ മുട്ട് പരമാവധി തൊടാൻ നോക്കുക കണ്ടോ. ഇത് 20-ൻ്റെ 3 റൗണ്ട് കേട്ടോ. ഇത് രണ്ടിങ്ങനെ സ്റ്റഡിയായി പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കാലിൽ കണ്ടോ കണ്ടോ, കൈ നീട്ടി പിടിക്കുക കണ്ടോ, കാലിൽ കയ്യിലോട്ട് പരമാവധി തൊടാൻ നോക്കുക. ഇതും 20-ൻ്റെ 4 റൗണ്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ചെയ്ത എക്സസൈസുകൾ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഫുഡിലൊന്ന് ശ്രദ്ധിക്കുക. ഫുഡിൽ ശ്രദ്ധിക്കുക പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ ചോറുള്ള രീതി ചോറ് കമ്മിയാക്കുക, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക, ഷുഗർ ഒഴിവാക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഈ സോഡ 7 അപ്പ് ഐറ്റംസ് ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസുകളും അതുപോലെ നമ്മുടെ ഈ വറുത്തരച്ച കറികൾ, ഫ്രൈ ഐറ്റംസൊക്കെ പരമാവധി ഒഴിവാക്കി നല്ല രീതിയിലുള്ള ഫുഡുകൾ. നമ്മൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ കഴിക്കേണ്ട ഫുഡുകൾ പറഞ്ഞാൽ ഇലവർഗ്ഗങ്ങൾ, അതുപോലെ വെജിറ്റബിൾസ്, അതുപോലെ കാർബോഹൈഡ്രേറ്റ് കമ്മിയായ ഫുഡുകൾ, എന്നാൽ ചപ്പാത്തി, അങ്ങനത്തെ ഗോതമ്പിൻ്റെ ഐറ്റംസ്, അങ്ങനത്തെ ഐറ്റംസ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ മെയിനായിട്ട് തന്നെ ചെറുപയർ, കടല വർഗ്ഗങ്ങൾ കഴിക്കുക. നല്ല രീതിയിൽ വറുത്തരച്ച കറികളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ രീതിയിൽ നമ്മുടെ ശരീരം വേണ്ടത് ഫുഡ് നമ്മൾ ഉൾപ്പെടുത്തി കഴിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് പല മാറ്റങ്ങൾ കണ്ടു. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ വെള്ളം നല്ല രീതിയിൽ കുടിക്കുക. ഒരു വെയിറ്റിനനുസരിച്ചിട്ട് വെയിറ്റ് വെള്ളം അനുസരിച്ച് കുടിക്കുക. എന്നാൽ തന്നെ നമുക്ക് ഈ വയറിൻ്റെ ഇത്രയും നല്ല കുടവയർ ചാടിയ വയറൊക്കെ ഉള്ളിലോട്ട് പതുക്കെ പതുക്കെ പോയിക്കോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അടിപൊളി എക്സസൈസാണ്, നല്ല മാറ്റം ഉണ്ടാവും. ഓക്കെ.